എൻ്റെ ചെമ്പകം നീ മടങ്ങിപ്പോകല്ലേ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നുള്ള പിച്ചകവല്ലി കൈനീട്ടു എന്ന കവിത ചൊല്ലാം. പിച്ചകപ്പൂവേ നിൻ പച്ചില കൈവിരൽ നീ എൻ്റെ മച്ചിലേക്കൊന്നു നീട്ടൂ. ഇറ്റു സുഗന്ധമെൻ ജീവന്റെ ജീവനിൽ ചെറ്റു പടർത്തിത്തരികയില്ലേ. ഇത്തിരി പൂവേ നീ എത്തുമ്പോഴെന്നഴൽ മുറ്റുന്ന മാനസം കുളിരു ചൂടി. വേനലിൻ തീയിൽ കരിഞ്ഞൊരൻ പാഴ്ക്കിനാവൊക്കെ കതിരിട്ടു കാറ്റിലാടി. പിച്ചകപ്പൂവേ നീ വൈകിയില്ലിപ്പോഴും മച്ചകം കാക്കുന്നിതാശയോടെ. പിച്ചകപ്പൂവേ നീ വൈകിയില്ലിപ്പോഴും മച്ചകം കാക്കുന്നിതാശയോടെ. പിച്ചക കൈവിരൽ മെല്ലെ നീ നീട്ടുമ്പോൾ തൊട്ടുനോവിക്കാതെ വരവേൽക്കുവാൻ. പച്ചില കൈവിരൽ നീ മെല്ലെ നീട്ടുമ്പോൾ തൊട്ടുനോവിക്കാതെ വരവേൽക്കുവാൻ.